അത് ഞങ്ങൾ നിങ്ങളാ തീരുമാനിക്കുന്ന ആവശ്യമുള്ളതെന്നില്ലയോ? ഏഹ് നിങ്ങളാ തീരുമാനിക്കുന്നത്. ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ ജോലി ചെയ്താൽ മതി.
എന്തായാലും കേസെടുക്കും.
എന്തായാലും കേസെടുക്കും, കേസെടുക്കും. ഞങ്ങളൊരു പന്ത് സാറിന്റെ പോക്ക് വയറ്റില്ലാന്ന് തോന്നുന്നു. ഞങ്ങളൊരു പന്ത് സാറിന്റെ വയറ്റില്ലാന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് സമരം ചെയ്തേ പറ്റത്തുള്ളൂ.
നിക്ക് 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 ഇതെന്തുവാണ്?
ഞങ്ങൾക്ക് സമരം ചെയ്തേ പറ്റത്തുള്ളൂ. പിടിച്ച് ഇയാൾ തള്ളുന്നതോടെ തള്ളുന്നോ തള്ളുന്നോ തള്ളുന്നോ. ഞങ്ങൾ ആരെയും കടന്നു പിടിച്ചില്ല, ഞങ്ങൾ ആരെയും ഉപദ്രവിച്ചില്ല, ഞങ്ങൾ ആരെയും അതിക്രമിച്ചില്ല, ആരെയും ഓഫീസിൽ ഞങ്ങൾ തടസ്സം ചെയ്തില്ല.
ഇവിടുത്തെ കായിക പ്രേമികൾക്ക് ഇപ്പഴൊന്നും കാണത്തില്ല.
കളിക്കാൻ സ്ഥലം വേണ്ടേ? അപ്പൊ ഈ ഇത് പഞ്ചായത്ത് ഞങ്ങൾ അടിച്ചത് ജേഴ്സിയാ. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ എടുത്തത്. സെക്രട്ടറിയുടെ റൂമിലേക്ക് കളിക്കാനാണ് പോകുന്നത്. ഇവിടെ പ്രതീകാത്മകമായി പന്ത് കളിച്ച് ഞങ്ങൾ സമരം ചെയ്യുക.
ശരിയാക്കാം.
ഏഹ് റോഡ് ബ്ലോക്ക് ഉണ്ട്.
ഇച്ചിരി നേരം ബ്ലോക്ക് ചെയ്യണം, കുറച്ചു നേരം ബ്ലോക്ക് ചെയ്യണം.
ഇവിടെ ഇവിടെ ഇവിടെ
കളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത് പ്രതിഷേധിക്കുന്നത്.
ഞങ്ങൾ ആരെയും കടന്നു പിടിച്ചില്ല, ഞങ്ങൾ ആരെയും ഉപദ്രവിച്ചില്ല, ഞങ്ങൾ ആരെയും അതിക്രമിച്ചില്ല, ആരെയും ഓഫീസിൽ ഞങ്ങൾ തടസ്സം ചെയ്തില്ല.
ഇവിടുത്തെ കായിക പ്രേമികൾക്ക് ഇപ്പഴൊന്നും കാണത്തില്ല, ഇപ്പഴൊന്നും കാണത്തില്ല.
ഞങ്ങൾ ഞങ്ങൾ സമരം ചെയ്യാൻ വന്നവരാ.
റോഡ് ബ്ലോക്ക് ചെയ്ത്
മണിക്കൂറുകളോളം രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്യുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സമുദായ സംഘങ്ങൾ സമരം ചെയ്യുന്നു. റോഡ് ബ്ലോക്ക് ഉണ്ടാവുമ്പോൾ കേസെടുക്കും. കേസെടുത്തോട്ടെ, കേസെടുത്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും വേണ്ടി ഒരു കളിസ്ഥലം, ആ കളിസ്ഥലം സർക്കാരും പഞ്ചായത്തും പ്രഖ്യാപിച്ചിട്ട് നാളെ ഇതുപോലെ നടക്കുന്നില്ല. ഞങ്ങൾ ഇനി എന്താ ചെയ്യണ്ടേ? ഞങ്ങൾ ആരോട് പോയി ചോദിക്കണം?
ഇവിടുത്തെ യുവാക്കൾക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ കായിക പ്രേമികളുള്ള പത്തനാപുരത്തെ സംബന്ധിച്ച്, നിരവധിയായിട്ടുള്ള കായിക താരങ്ങളുള്ള പത്തനാപുരത്തെ സംബന്ധിച്ച് ഒരാൾ പോലും സംസ്ഥാന ലെവൽ ലെവലിലേക്കോ അന്തർദേശീയ തലത്തിലേക്കോ ദേശീയ തലത്തിലേക്കോ കടന്നു വരുവാനുള്ള സാഹചര്യം.
നമുക്ക് ഒരേക്കറല്ല, മൂന്നേക്കറല്ല, അഞ്ചേക്കർ സ്ഥലം വരെ ഉണ്ട്. കളിസ്ഥലമുണ്ട്, അത് ഡെവലപ്പ് ചെയ്യാമെന്ന് പറയുന്നു. എന്നിട്ടൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല. ഈ പറഞ്ഞ പോലെ പത്തനാപുരത്ത് കായിക താരങ്ങൾക്ക് വലിയ പ്രതിഭയുള്ള സ്ഥലമാണ്. അവരുടെ അവർ എഫേർട്ട് എടുത്ത് പഠിച്ചാൽ പോലും അവർക്ക് സന്തോഷ് ട്രോഫിയിൽ വന്ന വിനോദിനടക്കം നിരവധി ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു, വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ വിനോദിനടക്കമുള്ളവർക്ക് പോലും ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ആ ചെറുപ്പക്കാർ ഇപ്പോഴും പൊറോട്ട അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക. പകുതി സമയം കളിക്കാൻ പോകും, ബാക്കിയുള്ള സമയം പൊറോട്ട അടിക്കാൻ കൂലിപ്പണിക്ക് പോവുക. അർഹതപ്പെട്ട കായിക താരങ്ങളെ അവഗണിക്കുന്നു. പത്തനാപുരത്ത് കളിച്ചു വരുവാനുള്ള അവസരമില്ല, അതിനുള്ള ഗ്രൗണ്ട് ഇല്ല. അതൊക്കെ ഇവർ പ്രഖ്യാപിക്കുമ്പോഴും അത് കടലാസിൽ മാത്രമേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് വർഷം അമ്പത്തഞ്ച് വർഷം ഒരേ രാഷ്ട്രീയ പാർട്ടി ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ യുവാക്കൾക്ക് കിട്ടാണ്ടുള്ള ധാർമ്മികമായിട്ടുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നത്. അതിനെതിരെ ഞങ്ങൾ ഒരു പ്രതീകാത്മകമായ സമരമാണ്. ഞങ്ങൾ മൂന്ന് പഞ്ചായത്ത് മെമ്പർമാരേ ഉള്ളൂ. റോഡിലും കളിക്കും, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കളിക്കും.
റോഡിൽ റോഡിൽ ഫുട്ബോൾ
സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിലാണ് ഞങ്ങൾ കളിക്കാൻ ഉദ്ദേശിച്ചത്. ഞങ്ങൾ വന്നപ്പോൾ അവർ തടഞ്ഞു. ഞങ്ങൾ പ്രതീകാത്മകമായി റോഡിൽ കളിച്ച് പ്രതിഷേധിക്കും. അപ്പോൾ റോഡിൽ, പബ്ലിക് റോഡിൽ ഈ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുക, റോഡിൽ ഞങ്ങൾക്കെതിരെ കേസെടുത്തോട്ടെ. അപ്പൊ ഇത് ജനശ്രദ്ധയിൽ എത്തിക്കുവാൻ വേറെ മാർഗമില്ല.
കഴിഞ്ഞോ?
ഇത് ഞങ്ങളുടെ നിവൃത്തികേടുകൊണ്ടുള്ള സമരമാണ്. സെക്രട്ടറി പ്രതീകമായി കളി കളിക്കണം. അത് ഞങ്ങൾ നിങ്ങളാ തീരുമാനിക്കുന്ന ആവശ്യമുള്ളതെന്നില്ലയോ? ഏഹ് നിങ്ങളാ തീരുമാനിക്കുന്നത്. ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ ജോലി ചെയ്താൽ മതി. നമ്മൾ ഒരു ഒരു ജോലി ചെയ്താൽ മതി.
അറസ്റ്റ് അറസ്റ്റ്
ഞങ്ങളൊരു പന്ത് സാറിന്റെ പോക്ക് വയറ്റില്ലാന്ന് തോന്നുന്നു. ഞങ്ങളൊരു പന്ത് സാറിന്റെ വയറ്റില്ലാന്ന് തോന്നുന്നു. സെക്രട്ടറി ഓഫീസിൽ സമരം ചെയ്യണം. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരാ, ഞങ്ങൾക്ക് സമരം ചെയ്യണം.
നില്ല നിക്ക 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 ഇതെന്തുവാണ്?
ഞങ്ങൾക്ക് സമരം ചെയ്തേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് സമരം ചെയ്തേ പറ്റത്തുള്ളൂ. പിടിച്ച് ഇയാൾ തള്ളുന്നതോടെ തള്ളുന്നോ തള്ളുന്നതോടെ തള്ളുന്നതോ എന്തോ എന്തോ എന്തോ?
ഇവിടെ
തള്ളാനെന്തോ? അല്ല, തള്ളാനെന്തോ തള്ളാനെന്തോ? ഞങ്ങൾ പിടിച്ചു പറിക്കാൻ പോയോ? ഞങ്ങൾ വല്ല കൊലപാതക കേസിലെ പ്രതിയാണോ? ഞങ്ങൾ ആരെങ്കിലും ഉപരോധിച്ചു? ഏഹ് വല്ല വെള്ളം അടിച്ച പോലീസുകാരുണ്ടല്ലോ ഇതിനകത്ത്.
മെമ്പർ ഇരിക്കും. മെമ്പർ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
മദ്യ വെച്ചല്ലോ ഉള്ള ആളുകളുണ്ടല്ലോ. ഏഹ് അല്ല, ഞങ്ങൾ ഞങ്ങൾക്ക്.